Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് വളരെ നെഗറ്റീവായ കമൻറ്റുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പരമ്പര വളരെയധികം ബോറാണ് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ നിറയുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ പരമ്പര കാണാൻ യാതൊരു രസവുമില്ല എന്ന് അഭിപ്രായവുമുണ്ട്. ഇതേസമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ രാധിക. പക്ഷേ രാധികയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ബ്ലാക്ക് മെയിൽ ഉണ്ടാകുന്നത് രാധികയ്ക്ക് തിരിച്ചടിയാവുകയും ചെയ്യുന്നു. ഇതോടെ വരുണിനെ ചെന്ന് കാണുന്ന രാധിക എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അവർണികയുടെ ഭർത്താവിനെ പിടിച്ചു കെട്ടുക തന്നെ വേണമെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ പക്ഷേ തൽക്കാലത്തേക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാവുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ഗോവിന്ദിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അപ്രതീക്ഷിതമായ വിജയലക്ഷ്മിയുടെ രഹസ്യം അറിയുന്നത് നമ്മുടെ ഗീതാഞ്ജലിയെ തകർത്ത് കളയുന്നു. ഇതോടെ കാര്യങ്ങൾ ഗോവിന്ദറിയാൻ ഇടയാവുകയാണ്. Do like, share and subscribe.